ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി മുംബൈ രാജ്ഭവനിൽ കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബുധനാഴ്ചയാണ് സ്റ്റാർമർ പ്രഥമ ഇന്ത്യ സന്ദർശനത്തിനായി എത്തിയത്. ഇരു രാജ്യങ്ങളുടെയും പ്രാദേശിക വിഷയങ്ങൾ ഉൾപ്പെടെ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഒൻപത് യു കെ സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഉഭയകക്ഷി വിദ്യാഭ്യാസ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പായിരിക്കും ഇതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനോടകം തന്നെ വിഖ്യാതമായ സതാംപ്ടൺ സർവകലാശാലയിലെ ക്യാമ്പസ് ഗുരുഗ്രാമിൽ പ്രവർത്തനം ആരംഭിച്ചു. സതാംപ്ടൺ കൂടാതെ ലിവർപൂൾ, യോർക്ക്, അബർഡീൻ, ബ്രിസ്റ്റോൾ എന്നീ യു കെ സർവകലാശാലകളും ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇതിൽ ബ്രിസ്റ്റോൾ, യോർക്ക് സർവകലാശാലകളുടെ ക്യാമ്പസ് മുംബൈയിലും ലിവർപൂൾ സർവകലാശാല ബാംഗ്ലൂരിലും ആരംഭിക്കും എന്നാണ് സൂചന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗജന്യ വ്യാപാര കരാർ സാധ്യമായതിന് പിന്നാലെയാണ് സ്റ്റാർമറിന്റെ ഇന്ത്യ സന്ദർശനം. തന്റെ ഇന്ത്യ സന്ദർശനം ഉഭയകക്ഷി വ്യാപാര കരാറിനെ ഊട്ടിയുറപ്പിക്കുമെന്നാണ് സ്റ്റാർമർ പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ നിർണായകമായ ഘടകമാണ് ആ കരാറെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. Zag news, Thiruvananthapuram. ഒറ്റ സെന്റൻസ് കണ്ട.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.